ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്നും മഴ തന്നെയാണ്, നല്ല മഴയാണ് ഇന്നും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വൈകുന്നേരവും വാഹനങ്ങളുടെയൊക്കെ ഒരു തിരക്ക് വിട്ട് മാറിയിട്ടില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഓം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം ശ്രീ കൃഷ്ണായ നമ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. എല്ലാവരും കൊടയൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല മഴയാണ്, ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയമായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം ശക്തമായ മഴയല്ല, എന്നാലും മഴ പെയ്യുന്നുണ്ട്. സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നമോ നാരായണ നമോ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഈ ചെറിയ ചെറിയ ഇങ്ങനെ ചിനുങ്ങി ചിനുങ്ങി മഴയായതുകൊണ്ട് സ്റ്റോപ്പാവാൻ സമയമെടുക്കും, അതാണ് പ്രശ്നം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി വത്സം നമോ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. കല്യാണക്കാരുടെ ഒരു തിരക്കായിരുന്നു രാവിലെ. നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും സ്നേഹം, നന്മ, ഓണം ആശംസകൾ. Thank you. Ganapathi ഭഗവാനെ ശരണം, ദേവി ശരണം, നാരായണ ഹരേ കൃഷ്ണ. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു കേട്ടോ ഇന്ന് നടയിൽ ഉണ്ടായിരുന്നത്. പൂക്കളത്തിന്റെ ചെറിയ വീഡിയോ എടുത്തിരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. പിന്നെ ഇല്ലന്നിറ, ഗുരുവായൂരപ്പന്റെ ഇല്ലന്നിറ ഇന്നായിരുന്നു.
കൃഷ്ണ രക്ഷിക്കണ വിഘ്നേശ്വര, വിഘ്നങ്ങൾ മാറ്റി തന്നെ നാരായണ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഓം ഗണപതയ നമോ ശ്രീ ഗുരുവായൂരപ്പ നമോ ഭഗവതി നമോ നാരായണ. എല്ലാവർക്കും ഓണാശംസകൾ. യെസ്, പറഞ്ഞ് പറഞ്ഞ് ഓണം തൊട്ടരികെ എത്തിയിട്ടുണ്ടല്ലേ. ഓണത്തിന് ഇനി കുറഞ്ഞ നാളുകൾ. നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ആകെ ഒരു ഇരുട്ട്, അത് മഴയുടെ ഇരുട്ടാണ്. പിന്നെ ക്യാമറയിൽ ലെൻസിൽ വെള്ളം ശിമാനി തെറിക്കുന്നുണ്ടാവും. ആല്യക്കണ്ണാശനം കുഞ്ഞുങ്ങൾ നമോ നാരായണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ തൂകിയ ജങ്കുമാർ അഖിൽ ഹരിപ്രിയ ഹെൽത്ത് എഡ്യൂക്കേഷൻ ആൻഡ് ഡെവലപ്മെന്റ്. ഭഗവാനെ പോഷൻ റിസൾട്ട് ശരിയാവണേ തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ നാരായണ. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണക്കോടി എടുക്കുന്ന പരിപാടിയൊന്നും എനിക്ക് എന്തായാലും ഇല്ല. ഹരേ രാമ ഹരേ രാമ രാമ രാമ. മോന് കുട്ടനൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും എന്നല്ലാതെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. ബ്രോഡ് വീട് അവിടെ അമ്പലത്തിന്റെ ഇവിടെ അടുത്താണ്, ഇവിടെ അടുത്താണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓണക്കോടി എടുത്തോ? നമസ്കാരം. അതായത് സമയം ചില സമയം കണ്ടിട്ടില്ല കേട്ടോ. 2 3 2 ദിവസമായി കാണാൻ. ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഒരു പാവം പിടിച്ചൊരു അച്ചാച്ചനുണ്ട്, ആൾക്കൊരു മുണ്ട് വാങ്ങിച്ചു കൊടുത്തു. അല്ലാതെ എനിക്ക് ഓണക്കോടിയൊന്നും എടുത്തില്ല. മോനൊരു ഷർട്ടോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. നമ്മളുള്ളവരിങ്ങനെ ഓണം ആഘോഷിച്ചൊക്കെ നടന്നാൽ മതിയോ? പാവപ്പെട്ടവരെയും കൂടി ഒന്ന് എല്ലാവരെയും ഉൾപ്പെടുത്തുക. ചെറിയ മുണ്ടോ അല്ല ബനിയനോ എന്തെങ്കിലുമൊക്കെ പറ്റുന്ന സഹായമൊക്കെ ചെയ്യുക. ഓട്ടക്കോലും നെൽക്കതിരും പിടിച്ച് ശ്രീലകത്ത് നിൽക്കുന്ന പൊന്നുണ്ണി കണ്ണ അനുഗ്രഹിക്കണം. തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരുടെയും കയ്യിൽ നെൽക്കതിരൊക്കെ ആയിട്ടാണ് എല്ലാവരും പോകുന്നത്. ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഉച്ച സമയത്ത് ആ ചേച്ചിയുടെ കയ്യിലൊക്കെ നെൽക്കതിരാണ് കേട്ടോ ആ കവറിൽ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ അല്ല കണ്ണാ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. താമര കണ്ണാ കാളിവന്ദന നമോ ഭഗവതി. ഭഗവാനെ വന്നു കാണാമല്ലോ, വീടും അടുത്ത. അത് ശരിയാണ്, അത് ശരിയാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എന്റെ ഗുരുവായൂരപ്പ നാരായണ വിഘ്നേശ്വര വിഘ്നങ്ങളും മാറ്റുന്ന ഭഗവാനെ കൃഷ്ണ.
നമസ്കാരം നമസ്കാരം. ഓക്കെ സരസ്വതി ദേവി ശരണം. നാരായണ കണ്ണ കൂടെ ഉണ്ടാവണേ, കാത്തു ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചായിരുന്നു. ജയ് ജയ് ശ്രീരാധേ. കുഞ്ഞു കൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എൻ്റെ അസുഖം പൂർണ്ണമായി മാറ്റിത്തരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ അനന്തശായി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഹരേ കൃഷ്ണ. ഹരിപ്രിയയുടെ ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാവി എന്നിവയ്ക്ക് ഗുരുവായൂരപ്പനിൽ നിന്ന് അനുഗ്രഹം. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ. ഉച്ചയ്ക്ക് ഇന്നൊരു 2 മണിയൊക്കെ ആകുമ്പോൾ നട അടച്ചിട്ടുണ്ട്. നട അടയ്ക്കുന്ന പറഞ്ഞാൽ വരിയിലെല്ലാം ആളുകൾ തീർന്നിരുന്നു. തൊഴാനുള്ള ആളുകൾ കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഈ കല്യാണം മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ആളുകളായിരുന്നു രാവിലെ കൂടുതൽ. ഒരു 100-200 കല്യാണം ഉണ്ടായിരുന്നു. അതിൻ്റെ നല്ല തിരക്കായിരുന്നു. വൈകുന്നേരവും റോഡിലുള്ള ബഹളം തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല, നല്ല തിരക്കാണ്. മഴ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കതിര് എനിക്ക് കതിര് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, എനിക്ക് ഒരു സ്ഥലം വരെ പോകേണ്ടിയിരുന്നു. ഞാനൊരു 1:45 ആയി വന്നപ്പോൾ അപ്പോൾ അവിടെ നെല്ല് മാത്രമേ ഉള്ളൂ, കതിരില്ല, എല്ലാം കാലിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു, അതുകൊണ്ടാണ്. ചിലപ്പോൾ എവിടുന്നെങ്കിലും കിട്ടും, ആരുടെയെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവും. ഇനി സംഘടിപ്പിക്കണം. ഞാൻ പിന്നെ ആരെ പരിചയമില്ലാത്ത ആളുകളോടൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടെ എല്ലാവരും ഇങ്ങനെ കതിര് കൊണ്ടുപോകുന്നുണ്ട്. അതാ ഒരു ചേട്ടൻ അതാ പേപ്പറിലെല്ലാം പൊതിഞ്ഞ് കതിര് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് ആളുകളെ കയ്യിലൊക്കെ ഉണ്ട്. നമ്മളെ കതിര് എവിടെയെങ്കിലും ഉണ്ടാവും ഇപ്പോൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹമുണ്ട്. ശ്രീ ഗുരുവായൂരപ്പ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും രാധാറാണി ശരണം. നാരായണ നാരായണ. എന്തായാലും വിശാല മനസ്ഥിതിയാണ് അതിൽ ദാനധർമ്മം നല്ലതാണ്. നമ്മൾ വലിയ വലിയ സാധനങ്ങളൊന്നും ധർമ്മം ചെയ്യണ്ട, ചെറിയ എന്തെങ്കിലും കൊടുത്താലും വളരെ വലിയ കാര്യം തന്നെയാണ്. അത് ഞാൻ ഇടയ്ക്ക് വല്ല ചായയോ വല്ല അവില് അല്ലെങ്കിൽ പഴമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ആ ഒരു പാവം പിടിച്ച ഒരു അച്ചാച്ചനാണ്. ഇവിടെ കുറേ ഭിക്ഷക്കാരുണ്ട്, പക്ഷെ എല്ലാവരെയും ഒന്നും സഹായിക്കാൻ പറ്റില്ല. പിന്നെ കുറേ ഉഡായിപ്പുകളുണ്ട്, ഒരുപാട് ഏക്കറുകൾ സ്ഥലമൊക്കെ ഉള്ള ആളുകളുണ്ട്. പിന്നെ ഈ കുറേ തമിഴന്മാരൊക്കെയാണ്. അവർ ഈ വൈകുന്നേരം ആകുമ്പം പകൽ കിട്ടുന്ന പൈസ മുഴുവൻ ഈ ആൽക്കഹോള് നോൺ വെജൊക്കെ വാങ്ങാനാണ് അവരുപയോഗിക്കുന്നത്. അങ്ങനെ കുറേ ടീമുണ്ട്. ഇതൊരു പാവം പിടിച്ച ഒരാളാണ്. ആളെ കണ്ടാൽ തന്നെ അറിയാം. അവിടെ തൊഴാൻ വന്നപ്പം നടയിൽ ഉപേക്ഷിച്ച് പോയതാണെന്നൊരു സംശയമുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ രാധാകൃഷ്ണ ഹരേ കൃഷ്ണ ഹരിപ്രിയയുടെ ഭഗവാൻ അനുഗ്രഹം സ്വാമി ശരണം സ്വാമി ശരണം നരസിംഹമൂർത്തി ശരണം ശ്രീ പ്രഭുഭൂഷണം നമോ നാരായണ കണ്ണ കാത്തുള്ള കുറസും വരുത്തല്ലേ പട്ടിക്കണ്ണ താമരക്കണ്ണ ഇടത്തിരുത്ത് കാലം നമോ നാരായണ ശ്രീ ഗുരുവായൂരപ്പൻ Haripriya want to become Shri Narayana മമ്മിയുടെ ശരണം.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം ശ്രീ ജയലക്ഷ്മി നരസിംഹമൂർത്തി ശ്രീ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയല്ല. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ലഭിക്കുമെന്ന് വിചാരിക്കുക. ആരുടെയെങ്കിലും കയ്യിലുണ്ടാവും, കുഴപ്പമില്ല, ആരോടെങ്കിലും വാങ്ങണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നമോ ഭഗവതി ഭദ്രകാളി അമ്മേ ഹരേ രാമ ഹരേ രാമ രാമ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ഹരേ രാമ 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 ഹരേ കൃഷ്ണ ദുർഗാദേവി ശരണം നമോ നാരായണ നമോ നാരായണ ശ്രീ ശങ്കരചക്ര ശാസനം ധനന്തരമൂർത്തി ഇടത്തിരകത്തുകാവിലമ്മേ ശരണം നമോ നാരായണ. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ രാധാറാണി ശരണം. ഭഗവാനെ ശ്രീലകത്തെ എന്ത് രൂപത്തിൽ ഇന്നിപ്പം ഭഗവാൻ ഒരു ഓടക്കുഴലും പൊൻകതിരും പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഭഗവാന്റെ അലങ്കാരം അതാണ്. ഇന്ന് പിന്നെ ഇല്ലനിറയൊക്കെ ആയതുകൊണ്ട്, ഇല്ലനിറ കഴിഞ്ഞ വർഷം കുറച്ച് നേരത്തെ ആയിരുന്നു, പക്ഷേ ഈ വർഷം കുറച്ച് ലേറ്റായിട്ടായിരുന്നു ചടങ്ങുകൾ ഉണ്ടായിരുന്നത്. ചടങ്ങുകളൊക്കെ അതിഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അമീരപ്പ ശരണം. ഓണപ്പട കൊടുക്കുന്നത് നല്ലതാണ്. ഞാനെന്തായാലും നമ്മളിനി ഒന്ന് രണ്ട് ചെറിയ മുണ്ടും കൂടി ഉണ്ട് അവിടെ, അതേതെങ്കിലും ഒരു പാവപ്പെട്ടവർക്കെല്ലാം കൊടുക്കണം. പല ആളുകളും ഭഗവാനിങ്ങനെ കൊണ്ട് സമർപ്പിക്കുന്നത് കാണാം. ഓണക്കോടി, ഉത്രാടക്കൊല. അടുത്ത് വിശന്നിരിക്കുന്ന ഒരുത്തന് ഒരു സാധനം വാങ്ങിക്കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു ഓണക്കോടി വാങ്ങിച്ചു കൊടുക്കാതെ ഓടി ഭഗവാന് കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് മനസ്സ് കരുതി ഒരു പാവപ്പെട്ടവന് വാങ്ങിച്ചു കൊടുത്താൽ അതായിരിക്കും ഭഗവാന് ചിലപ്പോൾ കൂടുതൽ ഇഷ്ടം. അമ്മീരപ്പാശനം സ്വാമീശ്വരം സ്വാമീശ്വരം ഇടത്തിരേതാളമേ. ദീപസ്തംഭം ഒന്ന് കാണിക്കുമോ? ഞാൻ തൊഴാൻ വേണ്ടതാണ്. മഴയൊന്ന് കുറയട്ടെ. അവിടെ ബസ് വന്നിട്ടുണ്ട്. ഒരു ബസ്സിൻ്റെ കളർ കാണുന്നുണ്ടോ നിങ്ങൾ? ബാക്ക് വേറൊന്നും കാണില്ല ഇവിടെ നിന്നാൽ. ആ ബസ് പെട്ടെന്ന് പോവുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ താഴെ ഇറങ്ങിയാലേ കാണും. ആ ബസ് അവിടെ പൂജയ്ക്ക് വന്നതാണ്. ഓം നമ ശിവ നമ ശിവ നമ ഹരേ കൃഷ്ണ ഓം കൃഷ്ണ വാസുദേവായ നമ വിഘ്നേശ്വരാ നാരായണ. ഇന്ന് എല്ലായിടത്തും മഴയാണ്. ആ ഇന്ന് മഴയോട് മഴയാണ്. എന്താ വിശേഷം? എലൈറ്റ് ഹോട്ടലിലെ നടയുടെ അടുത്ത്. ആ അതെ അതെ, ലൈറ്റ് കുറച്ച് പുറകിലായിട്ട് വരും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയാണിത്.
ഹരേ രാമ ഹരേ രാമ. മക്കൾക്ക് നല്ലത് വരുത്തണ കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്റെ കണ്ണ മൂന്ന് മക്കളെയും കാത്തോളമേ. എല്ലാവരെയും ഭഗവാനായി ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന്റെ മക്കൾക്ക് രണ്ടുപേർക്കും ജോലി അഭിവൃദ്ധി ഹരേ കൃഷ്ണ. ഓം നമഃ. എല്ലാവരും ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ. ചേച്ചിനെ 2 ദിവസമായിട്ടോ കാണാത്ത ആളെ 2 ദിവസമായി കാണാനില്ല. നാരായണ നാരായണ ജയ ജയ ശ്രീരാധേശം പൊന്നുണ്ണി കണ്ണാശ്രമം നമശിവനിക്ക് ഓണക്കോടി വാങ്ങി തരാമോ? ആ ഇവിടെ വരികയാണെങ്കിൽ വല്ല ചായയോ കടിയൊക്കെ മേടിച്ചു തരാം. ഓണക്കോടി ആർക്കും ഇല്ല. മാനവസേന മാധവസേന എല്ലാവരും ഭഗവാനെ ഓം നമോ ഭഗവതി നാരായണ നാരായണ ഓം ശ്രീ ജയ ശ്രീ ഓം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമോ നാരായണ സ്വാമി ശരണം നമോ നമസ്കാരം. നരസിംഹമൂർത്തി ശരണം ശാന്താകാരം ഓം നമോ നാരായണ ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഇടത്തിരത്താവലമ്മേശ്വരം ശ്രീരാമജയം ശ്രീരാമജയം നമസ്കാരം ഹരേ കൃഷ്ണ. ഓണക്കോടി ഇവിടെ എനിക്ക് തന്നെ വാങ്ങുന്നില്ല. ഞാൻ പിന്നെ 2-3 ആൾക്കെങ്കിലും ഒരു പാവപ്പെട്ട ആർക്കെങ്കിലും മുണ്ട് വാങ്ങിച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട് രണ്ട് മുണ്ട്, 2-3 ചെറിയ മുണ്ടും കൂടി ഉണ്ട് അവിടെ. അത് ആർക്കെങ്കിലും കൊടുക്കണം ഓണത്തിന്റെ മുന്നേ. നമ്മൾ കാണുന്ന ആർക്കെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. തീരെ മുണ്ടില്ലാത്ത ആർക്കെങ്കിലും കൊടുക്കണ്ടേ? അല്ല അത്രയും ബുദ്ധിമുട്ടുള്ള ആർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. അതെ അതെ. വേഗ പിതാ മുണ്ടലീയ സർവലോകേന സംഘ ചക്ര സകല കുട്ടി ഛായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇവിടെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊന്നും ആരും സഹായിക്കുന്നില്ല. ഉള്ളവന് പിന്നെ പിന്നെ അട്ടി അട്ടി സാധനങ്ങൾ കിട്ടുകയാണ്. ഞാൻ ഒരാൾക്ക് മുണ്ട് കൊടുത്ത് ആൾക്ക് 2 പഴം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് കിട്ടിയ കദളി, 2 കദളി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് പഴം തന്നെയാണ് ഭക്ഷണം എന്ന് പറഞ്ഞു. അപ്പം അതാണ് ഇവിടെയുള്ള ഒരു വിഭാഗം ആളുകളുടെ ഒരു അവസ്ഥ. ആ ദത്തരത്താലമ്മേശ്വരം നാരായണ ഹരേ കൃഷ്ണ. നെൽക്കതിരും ഓട്ടക്കലും പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണി കണ്ണാശ്രണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇടത്തിരത്താലമ്മേ ജയ ജയ ശ്രീ രാധേശം നമോ നാരായണ നമോ പീതാംബരം ഓം നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. അയ്യപ്പസ്വാമി ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നാളെ ചിലപ്പോൾ ലൈവ് ഉണ്ടാവില്ല കേട്ടോ. കോഴിക്കോട് പോവുകയാണ്. കോഴിക്കോട് മോനെ അൻവിത്തിനെ അവിടെ ആക്കാൻ പോവുകയാണ്. പകുതിയെ പോവും, പകുതി വേറെ ആളുണ്ടാവും. കോഴിക്കോട് നിന്ന് കോഴിക്കോട് പോയിട്ട് വരണം നാളെ രാവിലെ. ചിലപ്പം നേരത്തെ എത്താനും മതി, പറയാൻ പറ്റില്ല. നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. Hare Krishna. Thank you very much. Thank you, thank you. Narayana Narayana. ഞാൻ എൻ്റെ അവസ്ഥ എഴുതി അതിൽ കണ്ടില്ല. അത് ഭഗവാൻ കാണണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് കുറേ മെസ്സേജ് ഇടയ്ക്ക് ചാടി ചാടി പോവും. അതുകൊണ്ടാണ് കാണുന്ന മെസ്സേജൊക്കെ വായിക്കും. ഇനി മനഃപൂർവ്വം വായിക്കുന്നില്ല എന്ന് വിചാരിക്കണ്ട. നമ്മളെല്ലാ മെസ്സേജും വായിക്കാറുണ്ട്. ഞാനൊന്ന് വണ്ടിയൊന്ന് റിവേഴ്സ് എടുക്കട്ടെ. കോഴിക്കോട് വരെ നാളെ വരും. കോഴിക്കോട് ഞാൻ കൊയിലാണ്ടീൻ്റെ അടുത്താണ്. ഓ, അൻവിത്ത് ഡ്രസ്സ് വാങ്ങി. അവനൊരു ബനിയൻ വാങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നുകൂടി വാങ്ങും. ഇനിയിപ്പോൾ കോഴിക്കോട് എത്തി നോക്കട്ടെ എന്താ സ്ഥിതി എന്ന്. മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണെങ്കിൽ കോഴിക്കോട് നിന്ന് എന്തെങ്കിലും ഒരെണ്ണം കൂടി എടുക്കും. വെക്കേഷൻ വീട്ടിൽ എന്ന് പോകും? ഒരു ഗുരുവാ അടുത്ത മാസം പോട്ടെ, 1-ാം തീയതി പോവും. 1-ാം തീയതി പോകണമെന്നാണ് വിചാരിക്കുന്നത്, ഇനി അറിയില്ല. ഞാനും ധർമ്മിഷ്ഠനാണ്, പക്ഷെ ശത്രുക്കൾ കൂടി. നീ അത്ര നല്ലവൾ ആകേണ്ട, നീ ഞങ്ങളെ പോലെ ചീത്തയാവട്ടെ എന്ന് പറയും. മുഖത്ത് നോക്കി സ്വഭാവദൂഷ്യം ഉണ്ടാകട്ടെ എന്ന് പറയുന്ന അതിൽ വിഷമിക്കൊന്നും വേണ്ട. അതെല്ലാ തരത്തിലുള്ള ആളുകളും എല്ലാ സ്ഥലത്തും ഉണ്ടാവും. എല്ലാവരും ഇപ്പോൾ ഒരേപോലെയാണ്. ഇവിടെ കള്ളന്മാരും പിടിച്ച് പരിക്കാരും കൊള്ളക്കാരും തീവ്രവാദികളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുപോലെ വിചാരിച്ചാൽ മതി. പിന്നെ എല്ലാ കയറ്റത്തിനും ഒരു ഇറക്കം ഉണ്ടാവും എന്തായാലും. ഈ ഒരു ബുദ്ധിമുട്ടുകൾക്ക് ഒരു മാറ്റം എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വൈഫ് ഹൗസ് അല്ല, വൈഫ് ഹൗസും എല്ലാ ഹൗസും അതിൻ്റെ അടുത്ത് തന്നെയാണ്. അലമ്പാക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോയാക്കാലോ. പിന്നെ ഇന്നലെ അമ്പലത്തിൽ പോയതാണ്, അതാ കാണാതെ പോയത്. ഇന്നലെ കുറച്ച് ഗണേശോത്സവം കണ്ടു, പിന്നെ നേരെ അമ്പലത്തിൽ പോയി തൊഴുതു. അതാണ് പിന്നെ കാണാതെ പോയത്. പിന്നെ ഒരു 8 മണി വരെ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹിന്ദു രാധാകൃഷ്ണ ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഓം നമോ ഭഗവതി വാസു. നല്ല മഴയാണ് കോഴി. ഇവിടെയും മഴ കുറവൊന്നുമില്ല, ഇവിടെയെല്ലാം മഴയാണ്. ആ ഞാനിവിടെ കൊടയൊക്കെ ആയിട്ടാണ്. ഓം നമോ നാരായണ ഓം നമോ നാരായണ നാരായണ നാരായണ. ഹലോ സൗമ്യ, ഇന്നു ഇല്ല, ഇവിടെ ഇല്ല, ആളില്ല. ആ സ്ഥലത്തൊരു പോലീസുകാരനുള്ളത് ഇന്ന്. ഗുരുവായൂരാണ്, ഇവിടെയാണ് ഇവിടെയാണ്. ഓണം ലീവ് ആണല്ലോ. ആ അതെ അതെ. ബസ് അവിടുന്ന് ഇളകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ആ ഭാഗം മൊത്തം ബ്ലോക്കാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കയറ്റം കാണുന്നില്ല, ഇറക്കം മാത്രം. ഭാര്യ കേട്ട് കാണും, ബാക്കി വീട്ടിൽ ചെന്നിട്ട് അതില്ല. അങ്ങനെ പേടിയൊന്നുമില്ല, നമ്മളിതെല്ലാം എത്ര കണ്ടതാ. കയറ്റം കാണുന്നില്ല, ഇറക്കം മാത്രമാണെ ബ്രേക്ക് പിടിച്ച് പതുക്കെ പതുക്കെ ഇറക്കിയാൽ മതി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. മഴ തന്നെയാണ് കേട്ടോ. ഇന്നലെയും അത്യാവശ്യം നല്ല മഴയാണ്, ഇടവിട്ട് ഇടവിട്ട് മഴ. രാത്രിയൊക്കെ നല്ല മഴയാണ്. ശരിയാണ്, സ്വാമി നിൽക്കുന്ന സ്ഥലത്ത് പോലീസ് ജീപ്പ് കാണുന്നുണ്ട്. ആ അവിടെ എല്ലാവരും ഉണ്ട്. ഹൈ സെക്യൂരിറ്റി ഏരിയ ആയിട്ടുണ്ട്. ഓം നമോ നാരായണ ഓം നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. മഴ മാറാൻ സാധ്യതയില്ല. അതിങ്ങനെ സ്പ്രേ പെയിന്റ് അടിക്കുന്ന പോലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്റ്റോപ്പാവും തോന്നുന്നില്ല. ആളുകളെ ബുദ്ധിമുട്ടിക്കാനുള്ളൊരു മഴയാണ്. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. ദീപാരാധനയുടെ സമയം മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് അനൗൺസ്മെൻറ്റ്. ചെറുതായിട്ടെങ്കിലും ആളുകൾ കേട്ടിട്ടുണ്ടാവും. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ആ ഞാൻ ഗുരുവായൂരാണ്. കൊണ്ടാ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ പോകുന്നു. നമസ്കാരം നമസ്കാരം. ദീപാരാധന സമയത്ത് കറക്റ്റ് ലാൻഡിങ് ആണല്ലോ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ അച്യുതാനന്ദ ഗോവിന്ദ നാരായണ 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 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വസ നമോ ഭഗവതി നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ദീപാരാധന സൂം ചെയ്ത് കാണിക്കും. ദീപാരാധന കാണില്ല കേട്ടോ. ഇവിടെ ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുമുന്നിൽ വാഹന പൂജക്കായിട്ട് ഇവിടെ ഒരു ബസ് വന്നിട്ടുണ്ട്. അവിടെ മൊത്തം ബ്ലോക്കാണ്. അതുകൊണ്ട് കറക്റ്റ് ദീപാരാധന അല്ലെങ്കിൽ ആ ഒരു നടപ്പന്തലിലാണ് ബസ് ഉള്ളത്. അതുകൊണ്ട് ഫ്രണ്ട് വ്യൂ ഉണ്ടാവില്ല. നാരായണ നാരായണ. സൗമ്യ മഴ മഴ അറിയില്ല കേട്ടോ, ഞാൻ 2 ദിവസമായി കണ്ടിട്ട്. വടകര, ആഹാ വടകര അത്യാവശ്യം വരാറുണ്ട്. വടകര നമ്മളൊരു ഏരിയ അല്ല, പേരാമ്പ്ര കൊയിലാണ്ടി ആണ് നമ്മളെ സ്ഥലം. മേപ്പയൂരാണ് കേട്ടോ പ്രോപ്പറായിട്ട് മേപ്പയൂർ. നാരായണ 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 ജയ ജയ ശ്രീരാധേശ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ അച്യുതാനന്ദ അനന്തായ. ഇന്നത്തെ അലങ്കാരം ചെറിയ ഉണ്ണിക്കണ്ണനാണ്. ഓടക്കോയിലും മറുകൈയിൽ നെൽക്കതിരായിട്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് കേട്ടോ അലങ്കാരം. എല്ലാ ദിവസവും ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ ദിവസവും ഇടാറുണ്ട്. നമ്മളൊരു സാദൃശ്യമുള്ളൊരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട് ഉച്ച സമയത്ത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ നാരായണ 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 ക്ഷീണ കണ്ണ ആപത്തുകളൊന്നുമില്ലാതെ കാത്തുരക്ഷ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. ഓം ഗം ഗണപതേ നമ. നമ്മൾ എത്ര സൂം ചെയ്താലും ആ ഒരു ഭാഗം കിട്ടില്ല കേട്ടോ. ഇവിടെ ഇറങ്ങി നിന്നാലും കിട്ടില്ല. അവിടെ ബസ് ബ്ലോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി വാഹനങ്ങൾ ഇല്ലാത്ത ഒരു ദിവസം ഇവിടെ ഇറങ്ങിയിട്ട് കാണിച്ചു തരും എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമസ്കാരം നമസ്കാരം. ദീപാരാധന കഴിഞ്ഞാൽ ലൈവ് സ്റ്റോപ്പാക്കും. മഴയാണ് ഇവിടെ. നട ഇപ്പം തുറക്കും. നട തുറന്നാൽ നമുക്ക് സ്റ്റോപ്പാക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഉണ്ണി ചെറിയ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഞാൻ അലങ്കാരം ചോദിച്ചാൽ വഴക്ക് പറയുമെന്ന് കരുതിയാണ് ചോദിക്കാതെ. അപ്പോഴേക്കും പറഞ്ഞ അതാണ് ഒരു മനസ്സ്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ഇന്ന് വലിയ കുഴപ്പമില്ല. അനൗൺസ്മെൻറ്റ് കുറച്ച് ശബ്ദം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈവിലുള്ള എല്ലാവരും കേട്ടിട്ടുണ്ടാവും ദീപാരാധനയുടെ ഒരു അനൗൺസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം. നമസ്കാരം കരുനാഗപ്പള്ളി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം. താമസം കണ്ണ ഹരേ കൃഷ്ണ പൊന്നുണ്ണി കണ്ണ നാരായണ ഹരേ കൃഷ്ണ. ജയ് ജയ് ശ്രീ രാധേശം നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ബസ് പോയിട്ടുണ്ട്. ദീപസ്തംഭം ജസ്റ്റ് കാണിച്ച് ലൈവ് സ്റ്റോപ്പ് ചെയ്യൂ. ഈ ബസ് പോകുന്ന ലക്ഷണം കാണുന്നില്ല എന്റെ ഭഗവാൻ. ഇത് വൺ വേയിലിട്ട് വീണ്ടും തിരിക്കുകയാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമോ നാരായണ നാരായണ നാരായണ. നമോ ഭഗവത ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. സൂം ചെയ്ത് കാണിക്കൂ ദീപാരാധക ഇതുപോലെ നമസ്കാരം കാണിക്കും. ഇവിടെ ബസ്സാണ്, ബസ്സിനെ സൂം ചെയ്ത് കാണിക്കണം. ഹരാരവിന്ദ പദാരവിന്ദ ഗുരുവായൂരപ്പ സർവശ്രീകൃഷ്ണാർപ്പണമസ്തു നാരായണ. ഈ ബസ്സിനെയും കൊണ്ട് കുടുങ്ങിയല്ലോ, ഒരു സാധനം കാണില്ല ബസ്സുള്ളത് കൊണ്ട്. മഴ മഴയേ ഉള്ളൂ, കുറച്ച് മഴ അങ്ങോട്ട് തരട്ടെ. ഇവിടെ മഴയോട് മഴയാണ്. നല്ല മഴയുണ്ട്, നല്ല മഴ, നല്ല മഴ.
അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുന്ന എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.